Hello everyone, rectangle math ചതുരക്കണക്ക് എന്നുള്ള പത്താമത്തെ ചാപ്റ്ററിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
Compute the perimeter and area. എന്താണ് പറയുന്നത്? പരപ്പളവും ചുറ്റളവും കണ്ടെത്താനാണ് ഇവിടെയും പറയുന്നത്. നമുക്ക് എന്ത് കണ്ടെത്താം? ചുറ്റളവ് കണ്ടെത്താം, അതായത് പെരിമീറ്റർ കണ്ടെത്താം. പെരിമീറ്റർ കണ്ടെത്താൻ സിമ്പിളാണ് അല്ലേ? ആ സൈഡ്സിലെയും ചുറ്റുമുള്ള എല്ലാ സൈഡ്സും ആഡ് ചെയ്താൽ മതി, കൂട്ടിയാൽ മതി. ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ വണ്ണ്, ഇവിടെ വണ്ണ്, ഇവിടെ ഇവിടെ നിങ്ങോട്ട് ടു ആണല്ലേ? ഇവിടെ വണ്ണ്. ഈ ഒരു ലെങ്ത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ലെങ്ത്ത് നമുക്ക് കണ്ടെത്താനുണ്ട്. പിന്നെ ഇവിടെ സിക്സ് സെൻറ്റിമീറ്റർ ഉണ്ട്, ഇവിടെ ഫോർ സെ ഇത്രയും നീളം എന്ന് പറയുന്നത് ഫോർ സെൻറ്റിമീറ്റർ ആണ്. ഇനി ഇവിടുത്തെ നീളം കൂടി നമുക്ക് കണ്ടെത്താനുണ്ട്. എങ്ങനെ കണ്ടെത്തും?
ഫസ്റ്റ് നമ്മൾ ഈ ഒരു പിക്ചറിനെ ഒരു റെക്ടാങ്കിൾ ആക്കാൻ പോവാണ്, ചതുരാക്കാൻ പോവാണ്. ചതുരാക്കി സിമ്പിളാണ്. അതിന്റെ പരപ്പളവും അതുപോലെ ചുറ്റളവും കണ്ടെത്താൻ സിമ്പിളായ ഇക്വേഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് എങ്ങനെയാണ് അതിനെ ചതുരാക്കുന്നത്, റെക്ടാങ്കിൾ ആക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് നീട്ടി വരയ്ക്കാം. പിന്നെ എന്ത് ചെയ്യാം? ഇവിടെ ഇങ്ങനെ നീട്ടി വരയ്ക്കാം ആണല്ലോ. ഇതിപ്പോൾ ഒരു ചതുരല്ലേ? ഇതിപ്പോൾ ഒരു ചതുരായിട്ടുണ്ട്, റെക്ടാങ്കിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് കണ്ടെത്താം. നോക്കിക്കേ, നമുക്കിപ്പോൾ ഈ ഒരു ലെങ്ത് ആണ് കിട്ടേണ്ടത്, ഈ ഒരു ലെങ്ത് ആണ് നമുക്ക് കിട്ടേണ്ടത് ആണല്ലോ. പക്ഷേ നമുക്ക് എന്താ അറിയാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെയുള്ള ലെങ്ത് എത്രയാണെന്ന് അറിയാം. കാരണം ഇവിടെ തന്നിട്ടുണ്ട് ഇതേ ലെങ്ത് തന്നെയാണല്ലോ ഇവിടെയും വരിക. ഇവിടെ ഫോർ സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതേ ലെങ്ത് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നിന്ന് ഇതുവരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഫോർ സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് എന്താണ്? ഫോർ സെന്റിമീറ്റർ ആണല്ലേ? ഫോർ സെന്റിമീറ്റർ ആണ് നമുക്ക് കിട്ടി. ഇനി ഇനി ശ്രദ്ധിക്കാം, ഈ ഒരു ലെങ്ത് ആണ് നമുക്ക് കിട്ടേണ്ടത്. ഇവിടെ നിന്ന് ഇതുവരെയുള്ള ലെങ്ത് തന്നെയാണ് ഇത് രണ്ടും, ഈ ഒരു ലെങ്ത് തന്നെയാണ് ഇവിടെ വരിക. അതുകൊണ്ട് ഫോർ സെന്റിമീറ്റർ നമുക്ക് കിട്ടി. ഇനി ഇവിടെ നിന്ന് ഇതുവരെയുള്ള ലെങ്ത് നമുക്ക് കണ്ടെത്താം. നോക്കിക്കേ, ഇവിടെ നിന്ന് ഇതുവരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഈ ഒരു പ്ലേസ് മുതൽ ഇവിടെ വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇതിനെ ഇങ്ങനെ ഒന്ന് പാർട്ടീഷൻ ചെയ്യാം. ഇങ്ങനെ ഒന്ന് പാർട്ടീഷൻ ചെയ്താൽ ഈ ഒരു ലെങ്ത് ഇതേ ലെങ്ത് തന്നെയാണ് ഇവിടെയും വരിക ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ ലെങ്ത് എന്ന് പറയുന്നത് ടു സെന്റിമീറ്റർ അല്ലേ? ഇവിടെ എന്ന് പറയുന്നത് ടു സെന്റിമീറ്റർ. ഇവിടെ നിന്ന് ഇതുവരെയുള്ള ലെങ്ത് ആണ്, ഇവിടെ നിന്ന് ഇതുവരെയുള്ള ലെങ്ത് ആണ് ടു സെന്റിമീറ്റർ. ഇനി ഇവിടെ നിന്ന് ഇതുവരെയുള്ള ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇതുവരെ വൺ സെന്റിമീറ്റർ ആണ്. അതേ ലെങ്ത് ആവും ഇവിടെ നിന്ന് ഇതുവരെ വരും. അപ്പോൾ എന്തെങ്കിലും ഇവിടെ വൺ സെന്റിമീറ്റർ ആണ് വരും. എന്ത് കിട്ടി? ഇവിടെ ടു സെന്റിമീറ്റർ ആണ്, ഇവിടെ വൺ സെന്റിമീറ്റർ ആണ് അളവ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ടോട്ടൽ അളവ് ഫോർ സെന്റിമീറ്റർ ആണ്. ഇത് മാത്രം കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? ഈ രണ്ട് അളവുകൾ അതിൽ നിന്നും മൈനസ് ചെയ്താൽ മതി, കുറച്ചാൽ മതി മതി. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം? ഫോറിൽ നിന്നും മൈനസ് ടു ചെയ്യാം, ഫോറിൽ നിന്നും മൈനസ് ടു മൈനസ് വൺ ചെയ്യാം. ഫോറിൽ നിന്നും ടു മൈനസ് ചെയ്താൽ ടു വരും, ടു നിന്നും വൺ മൈനസ് ചെയ്താൽ അവിടെ വൺ വരും. വൺ സെന്റിമീറ്റർ ആണ് കിട്ടി. അതായത് ഇവിടുത്തെ ലെങ്ത് എന്ന് പറയുന്നത് വൺ സെന്റിമീറ്റർ ആണ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ഏതെങ്കിലും ലെങ്ത് കിട്ടാനുണ്ടോ? ഇനി നമുക്ക് ഇവിടെ മുകളിലുള്ള ഈ ഒരു ലെങ്ത് കിട്ടണം അല്ലേ? ഈ ഒരു ടോട്ടൽ ലെങ്ത് നമുക്കറിയാം. കാരണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് സിക്സ് സെന്റിമീറ്റർ ആണ്. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സിക്സ് സെന്റിമീറ്റർ ആണ് വരും.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് സിക്സ് സെന്റിമീറ്റർ ആണെന്ന് കിട്ടി. നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? ഈ ഒരു ലെങ്ത് ആണല്ലേ? അപ്പോൾ ഈ ഒരു ഇവിടെയുള്ള ഈ ഒരു ലെങ്ത് കിട്ടിയാൽ നമുക്ക് സിക്സിൽ നിന്നും ആറിൽ നിന്നും ആ ഒരു ലെങ്ത് കുറച്ചാൽ നമുക്ക് ഇവിടെയുള്ള നീളം കിട്ടും. അപ്പോൾ ഇവിടുത്തെ നീളം എത്രയാണെന്ന് കണ്ടെത്തണം. ഇവിടെ നിന്ന് ഇതുവരെയുള്ള നീളം എത്രയാണ്? ഇവിടെ നിന്ന് ഇതുവരെയുള്ള നീളം എന്ന് പറയുന്നത് വൺ സെന്റിമീറ്റർ ആണ്, നമുക്ക് ഇവിടെ തന്നിട്ടുണ്ടല്ലേ? അതേപോലെ ഇവിടെ നിന്ന് ഇതുവരെയുള്ള നീളം എന്ന് പറയുന്നതും ഇവിടെ നിന്ന് ഇതുവരെയുള്ള നീളം എന്ന് പറയുന്നത് എന്താണ്? സെയിം ആയിരിക്കും അല്ലേ? ഈ ഒരു നീളം തന്നെയാണ് ഇവിടെയും വരിക. അപ്പോൾ ഇവിടുത്തെ നീളം എന്ന് പറയുന്നത് ഇവിടെ വൺ സെന്റിമീറ്റർ ആണ്, ഇവിടെയും വൺ സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഇവിടെ എത്രയാണ് വരിക? ഇവിടെ ടു സെന്റിമീറ്റർ വരും അല്ലേ? ഈ ഒരു ലെങ്ത് ഈ ഒരു ലെങ്ത് എന്ന് പറയുന്നത് അപ്പോൾ ടു സെന്റിമീറ്റർ ആണ്. ഇവിടെ നിങ്ങോട്ട് വൺ സെന്റിമീറ്റർ, ഇവിടെ നിങ്ങോട്ട് വൺ സെന്റിമീറ്റർ, അപ്പോൾ ടു സെന്റിമീറ്റർ. ഇതേ അളവിനല്ലേ ഇവിടെയും വരിക. ഇവിടുത്തെ ലെങ്ത് എന്ന് പറയുന്നത് ടു സെന്റിമീറ്റർ വരും. ഇനി എന്ത് ചെയ്താൽ മതി? ഈ ഒരു ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സിക്സിൽ നിന്നും ടു മൈനസ് ചെയ്താൽ മതി. അപ്പോൾ സിക്സിൽ നിന്നും ടു മൈനസ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുക?
മൈനസ് ടു ചെയ്താൽ മതി. എത്രയാണ്? ഫോർ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്തും കിട്ടി. ഇനി നമുക്ക് ചുറ്റളവ് കാണാൻ സിമ്പിളല്ലേ? നോക്കിക്കേ, ഫസ്റ്റ് നമ്മൾ ഈ ഒരു ലെങ്ത്ത് എടുക്കുക, ചുറ്റുള്ള ലെങ്ത്ത് ആഡ് ചെയ്യുക. അതായത് ഈ ഒരു ലെങ്ത്ത് ഫോർ സെൻറ്റിമീറ്റർ ആണെന്ന് കണ്ടെത്തി. അപ്പോൾ ഫോർ പ്ലസ് നെക്സ്റ്റ് ഇത് വൺ സെൻറ്റിമീറ്റർ, വൺ പ്ലസ് ഇവിടെ വൺ സെൻറ്റിമീറ്റർ, വൺ പ്ലസ് ഇവിടെ ടു സെൻറ്റിമീറ്റർ, ടു പ്ലസ് ഇവിടെ വൺ സെൻറ്റിമീറ്റർ, വൺ പ്ലസ് ഇവിടെ നമ്മൾ കണ്ടെത്തി വൺ സെൻറ്റിമീറ്റർ, ഇവിടെ വൺ പ്ലസ് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടോട്ടൽ വരുന്നത് സിക്സ്. അപ്പോൾ സിക്സ് പ്ലസ് ഇവിടെ നിന്ന് ഇതുവരെ ഫോർ. അപ്പോൾ ഫോർ ഇവ ഈ ഇവയെല്ലാം ആഡ് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ നമുക്ക് ഇവയെല്ലാം ആഡ് ചെയ്താൽ മതി. അപ്പോൾ four plus one plus one plus two plus one plus one plus six plus four. ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് നോക്കിക്കേ. നാല് പ്ലസ് വണ്ണ് അഞ്ച് വരും, അഞ്ച് പ്ലസ് വണ്ണ് ആറ് വരും, ആറ് പ്ലസ് ടു എട്ട് വരും, എട്ട് പ്ലസ് വണ്ണ് ഒൻപത് പ്ലസ് വണ്ണ് പത്ത് പ്ലസ് സിക്സ് പതിനാറ്, പതിനാറ് പ്ലസ് നാല് ഇരുപത് വരും. അപ്പോൾ ട്വൻറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ചുറ്റളവ്. ഇനി നെക്സ്റ്റ് നമുക്കിതിൻ്റെ ഏരിയ കാണാനാണ്, എന്ന് വെച്ചാൽ പരപ്പളവ് കാണാനാണ്. പരപ്പളവ് കാണാൻ എന്താണ് ഇക്വേഷൻ? നീളം ഇൻറ്റു വീതിയാണ് അല്ലേ? പക്ഷേ ഇത് റെക്റ്റാങ്കിൾ അല്ലല്ലോ, നമുക്കിതിനെ റെക്റ്റാങ്കിൾ ആക്കി മാറ്റിയാൽ മതി. എന്നാൽ പരപ്പളവ് കാണാൻ സിമ്പിളാണല്ലേ? നമ്മൾ ഓൾറെഡി ഇതിനെ നേരത്തെ ആയിരുന്നു ഇതേപോലെ ഒരു റെക്റ്റാങ്കിൾ ആക്കിയിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി ഇങ്ങോട്ട് ഇതുവരെയുള്ള അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടെത്തി എത്രയാണ്? ഫോർ സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് നമ്മൾ ഓൾറെഡി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരെയുള്ളത് ടു സെൻറ്റിമീറ്റർ ആണ്. ഈ ഒരു അളവ് കിട്ടും ആണല്ലോ. ഇനി ഈ ഒരു സൈഡ് ഇവിടെ ടോട്ടലി നാല്, ഇവിടെയും നാലാണ് വരിക. ഇനി ഇവിടെ എത്രയാണെന്ന് നമ്മൾ ഓൾറെഡി കണ്ടെത്തി, എത്രയായിരുന്നു? വൺ സെൻറ്റിമീറ്റർ എന്ന് ഇവിടെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് ഫോർ ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ വൺ സെൻറ്റിമീറ്റർ ഇവിടെ വന്നാൽ ഇത് മാത്രം എത്രയാണ്? ഫോർ മൈനസ് വണ്ണ് ചെയ്യുക. നാല് മൈനസ് ഒന്ന്, നാല് കുറക്കണം ഒന്ന് ചെയ്യുമ്പോൾ ഇവിടെ മാത്രം ത്രീ സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു വലിയ ചതുരത്തിൻ്റെ പരപ്പളവ് കണ്ടെത്താം. ഇതിപ്പോൾ ഒരു വലിയ ചതുരമായിട്ടുണ്ടല്ലോ, ഇതിൻ്റെ പരപ്പളവ് ആദ്യം കണ്ടെത്താം. നീളം ഇൻറ്റു വീതിയാണ് ഏരിയ കാണാനുള്ള ഇക്വേഷൻ. നീളം ഇൻറ്റു വീതി ആണല്ലോ. അപ്പോൾ ഇതിൽ വരുന്നത് വീ നീളം നാല് സെൻറ്റിമീറ്ററും ആറ് സെൻറ്റിമീറ്ററും വീതി വരും. ഓക്കെ, അപ്പോൾ ആറ് ഇൻറ്റു നാല് എത്രയാണ്? ട്വൻറ്റി ഫോർ ആണ് വരുന്നത്. ശ്രദ്ധിക്കുക, നമ്മൾ കണ്ടെത്തിയത് ഈ ഒരു വലിയ ചതുരത്തിൻ്റെ പരപ്പളവാണ്. നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? ഈ ഒരു ചെറിയൊരു ഇതിൻ്റേതാണ്. ഇനി എങ്ങനെ അതിൽ നിന്നും ഈ ഒരു ഇതിൽ നിന്നും നമുക്ക് അതിൻ്റെ മാത്രമായിട്ട് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കാം. നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ വീണ്ടും സ്ക്വയർ ആക്കാൻ പോവുകയാണ്. ഓക്കെ, അതായത് ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു, ഇത് ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനെ വീണ്ടും സ്ക്വയർ ആക്കാൻ പോവുകയാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു ആണല്ലോ. ഇപ്പം നമുക്ക് ഇവിടെ ഒരു ചതുരം കിട്ടി, അതുപോലെ ഇവിടെ ഒരു ചതുരം കിട്ടി, ഈ രണ്ട് ചതുരം കിട്ടി. നമുക്കിവിടെ ഈ ഒരു മൊത്തത്തിലുള്ള ചതുരത്തിൻ്റെത് ഇരുപത്തിനാലാണ് പരപ്പളവ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാത്രം കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ചതുരത്തിൻ്റെ പരപ്പളവും ഈ ഒരു ചതുരത്തിൻ്റെ പരപ്പളവും കൂടി കൂട്ടിയിട്ട് അതിൽ നിന്നും മൈനസ് ചെയ്താൽ മതി, അതിൽ നിന്നും കുറച്ചാൽ മതി. ഈ ഒരു മൊത്തത്തിലുള്ള ചതുരത്തിൻ്റെ ആണ് ഇരുപത്തിനാല്. ഇനി നമുക്ക് ഇതിൻ്റെയും ഇതിൻ്റെയും കണ്ടെത്തിയിട്ട് അതിൽ നിന്നും കുറച്ചാൽ നമുക്ക് ഇതിൻ്റെ മാത്രമായിട്ടുള്ളത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ടു സെൻറ്റിമീറ്റർ ആണല്ലോ, ഇവിടെ ടു സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇവിടെയും ഓട്ടോമാറ്റിക്കലി എന്താണ് ടു സെൻറ്റിമീറ്റർ ആണ് വരിക. ഇവിടെയും ടു, ഇവിടെയും ടു. അപ്പോൾ ലെങ്ത് വിഡ്ത്ത് എന്ന് പറയുന്നത്, വീതി എന്ന് പറയുന്നത് ഇവിടെ വൺ സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും വൺ സെൻറ്റിമീറ്റർ ആകും. അപ്പോൾ നീളം ഇൻറ്റു വീതി ചെയ്യാം. പരപ്പളവ് കാണാൻ നീളം ഇൻറ്റു വീതി ടു ഇൻറ്റു വൺ എത്രയാണ്? ടു ഇൻറ്റു വൺ ടു ആണ്. അപ്പോൾ ഇവിടുത്തെ പരപ്പളവ് എന്ന് പറയുന്നത് ടു കിട്ടി. ഇനി ഇവിടെ നോക്കിക്കേ മക്കളെ, ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഇവിടെ ടു ആണ്. അപ്പോൾ ഇവിടെയും എന്താണ് വരിക? ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇതുവരെയാണ് നമ്മൾ ത്രീ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടു ആണ് വരിക. കാരണം ഇവിടെ ടു ആണെന്നുണ്ടെങ്കിൽ ഇതേ അളവ് തന്നെയാണ് ഇവിടെയും വരിക. അപ്പോൾ വീതി നമുക്ക് ടു എന്ന് കിട്ടി. അപ്പോൾ നീളം ഇൻറ്റു വീതി ചെയ്യുമ്പോൾ ടു ഇൻറ്റു വൺ, ഇവിടെയും ടു ഇൻറ്റു വൺ ആണ് വരിക. അപ്പോൾ എത്രയാണ്? ടു ആണ് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് റെക്റ്റാങ്കിളിൻ്റെയും പരപ്പളവ് കിട്ടി. ഇനി അതിന് ടോട്ടൽ പരപ്പളവ് ഇരുപത്തിനാല് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്നും മൈനസ് ചെയ്താൽ മതി. ഇരുപത്തിനാല് minus two minus two. Okay, എത്രയാണ് വരിക? ഇരുപത്തിനാലിൽ നിന്നും ടു മൈനസ് ചെയ്യുമ്പോൾ ട്വൻറ്റി ടു, വീണ്ടും ടു മൈനസ് ചെയ്യുമ്പോൾ ട്വൻറ്റി വരും. അപ്പോൾ ട്വൻറ്റി സ്ക്വയർ സെൻറ്റിമീറ്ററാണ് നമ്മളുടെ ഈ ഒരു പരപ്പളവ്, ഈ ഒരു ബ്ലൂ കളറിലുള്ള പിക്ചറിൻ്റെ പരപ്പളവ് വരുന്നത്.